നാലാമതിയായി മുതൽ നാൽപ്പതിനാല് വരെയുള്ള വ്യക്തികൾ മരുഭൂമിയിലെ പരീക്ഷ യേശു പക്ഷിതാത്മാവ് നിർമ്മനായി ജോതാനെ നിന്ന് മടങ്ങി ആത്മാവാനെ മരുഭൂമിയിലേക്ക് നച്ചവൻ പിശാൽ ഞാൻ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞ കൂടി ആ ദിവസങ്ങളിൽ അവനൊന്നും ഭക്ഷിച്ചില്ല അവസാന വിഷമ പിശാ അവനോട് പറഞ്ഞു നീ നിരവധി കല്ലിനോടൊപ്പമാകാൻ കഴിയുക ഏഷ്യാനോട് പറഞ്ഞു അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് പിന്നെ ഉയർന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി മരുഭൂമിന്റെ സകല രാജ്യവും അവൻ താഴ്ച കൊടുത്തു വിശാശ അവനോട് പറഞ്ഞു വേടമേ എല്ലാം അധികാര മഹത്വം ഞാൻ തരാം അവരെല്ലാം എനിക്ക് നല്ല എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഇത് കൊടുക്കുന്നു നീ എന്നെ ആരാധിച്ച ചിലവെല്ലാം പറഞ്ഞു നിന്റെ ദേവനെക്കാൻ നീ ആരാധിക്കുന്നു അവനെ മാത്രമേ പൂജിക്കാൻ എഴുതിപ്പെട്ടിരിക്കുന്നു അനന്തരം വിശാഖ അവനെ ജസലിലേക്ക് കൊണ്ടുപോയി ഗോപുരത്തിന്റെ ശൃകത്തിൽ നടത്തിക്കൊണ്ട് പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ ദേവനാണ് താഴ്ച ചടക്കുന്നത് നിന്നെ സംരക്ഷിക്കാൻ ദൂരമാരോട് കളിക്കുമെന്ന് നിന്റെ കാൽ കല് തട്ടാതെ അവർ തന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് ഇടപെട്ടിട്ടുണ്ട് പരീക്ഷിക്കരുതെന്നും പറയപ്പെട്ടിരിക്കുന്നു അപ്പോൾ പിശാരി പ്രലോഭനങ്ങൾ എല്ലാം അവസാനിപ്പിച്ച് നിശ്ചിതകാലത്തേക്ക് അവനെ വിട്ടുപോയി ഈഷുദൌതിമാലിപ്പിക്കുന്നു ഈശുന്റെ ശക്തിയോടുകൂടി ഗിരിയിലേക്ക് മടങ്ങിപ്പോയി അവന്റെ കീർത്തി സമീപ പ്രദേശങ്ങളെല്ലാം വ്യാപരിച്ചു അവൻ അവരുടെ സിനിമകളിൽ പഠിച്ചുകൊണ്ടിരുന്നു എല്ലാവരും അവനെ കൊഴുത്തി പ്രവാചകൻ സ്വദേശത്ത് അവതരിപ്പിടുന്നു യേശു തങ്ങൾ വളരെ സ്ഥലമായ നഷ്ടത്തിൽ വന്നു അതുപോലെ ഒരു സാപുദിവസാവനഗോബിൽ പ്രവേശിച്ചു വായിക്കാനും വായിക്കാൻ എഴുന്നേറ്റ് നിന്നു പ്രാജന്റെ പുസ്തകം നൽകപ്പെട്ടു പുസ്തകം തുറന്ന കുളപ്പുറകാരം എഴുതിയിരിക്കുന്നവരെ കണ്ടു അപ്പോൾ തന്റെ ആത്മാവ് എന്റെ മേലുണ്ട് ദരിദ്ര ദരിദ്ര സുവിശേഷം അറിയിക്കാൻ അവൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു ബന്ധ മോചനവും അന്തർക്ക് കാഴ്ചയും അടിച്ചമർക്കപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കാരണം സ്വീകാര്യമായ വാത്സല്യവും പ്രഖ്യാപിക്കാൻ അവിടെ തന്നെ അയച്ചിരുന്നു ഉത്സവം അടച്ചു ശുശ്രൂഷകളെ ഏൽപ്പിച്ചതിന് ശേഷം അവൻ അവനായിരുന്നു സിനിമകോകൾ എല്ലാവരും അവനെ ഒറ്റ നോക്കിക്കൊണ്ടിരുന്നു അവൻ അവരോട് പറഞ്ഞു തുടങ്ങി നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഞാൻ ഈ തീവുത്ത നിറവ് ഇരിക്കുന്നു എല്ലാവരും അവൻ പറ്റി പ്രശംസിച്ചു പറയുക കൃപ കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു ഇവൻ ജോസഫിന്റെ മരുന്നില്ല എന്ന് ചോദിച്ചു എന്നവർ ചോദിച്ചു അവൻ അവരോട് പറഞ്ഞു തന്നെ വൈദ്യുതി എന്ന് ഉദ്ദേശിച്ചു ഉദ്ദേശിച്ചുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ നിങ്ങളോട് നീ ചെയ്ത അത്ഭുതങ്ങൾ ഇവിടെ നിന്റെ സ്വന്തം സ്ഥലത്ത് ചെയ്യുക എന്ന് പറയും എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഒരു പ്രവാചകം സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എഴുതിയ പ്രവാചകന്റെ കാലത്ത് വിധവകൾ ഉണ്ടായിരുന്നു അന്ന് മൂന്ന് വർഷം ആറ് മാസം ആകാശം അടയ്ക്കപ്പെടുകയും ഭൂമി രക്ഷയും ആയ ക്ഷാമവും ഉണ്ടാവുകയും ചെയ്തു എന്നാൽ സീഗോനിൽ സെറപ്പയുടെ ഒരു വിധയുടെ അടുക്കൽ ഇവക്കാരുടെ അടുക്കളി അയക്കപ്പെട്ടില്ല എലീശ പ്രവാചകന്റെ കത്ത് ഇസ്രായേൽ അനേകം പുഷ്പരോഗികളുണ്ടായിരുന്നു എന്നാൽ അവരിൽ സ്ത്രീകാരനായ നാമൻ അതാതെ അവൻ കാരനുസൃതമാക്കപ്പെട്ടിട്ടില്ല ഇത് കേട്ടപ്പോൾ സിനിമകളുണ്ടായിരുന്ന എല്ലാവരും കോപപുരായി അവർ അവന് പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും നിങ്ങളുടെ പണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശ്രീത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടമായി കൊണ്ടുപോകുകയും ചെയ്തു എന്നാൽ അവൻ അവരുടെ ഡെയിലൂടെ നടന്നു പിശാജ് വാദത്തിൽ തന്നെ ശ്രമപ്പെടുത്തുന്നു പിന്നെ അവൻ ഗലിഗയിലെ ഒരു പട്ടമായ കഫണിൽ എത്തിൽ അവനെ അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നു അവന്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി കാരണം അധികാരത്തോടുകൂടെയായിരുന്നു അവന്റെ വചനം അവിടെ ചിലകൂയിൽ അശ്വതം ആത്മാവ് പറഞ്ഞവനുണ്ടായിരുന്നു അവൻ ഉറക്കി നിർവഹിച്ചു പറഞ്ഞു നസ്ലാ ഏശു ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു ഞങ്ങളെ നശിക്കാനാണോ വന്നിരിക്കുന്നത് നീ ആരും എനിക്കറിയാം ദേവന്റെ പരിശോധന യേശു ശാസിനെ വിട്ടുപോകൂ പോകും ആ പിറൊന്നും വരുത്താതെ എല്ലാവരുടെയും നടപടിക അവനെ തള്ളിയിട്ടതിനു ശേഷം അവനെ വിട്ടുപോകും എല്ലാ കരുത്തരപ്പെട്ട തലസരം പറഞ്ഞു എന്റെ ഒരു വചനമാണിത് അവൻ ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടി അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോകുകയും ചെയ്യുന്നുവോ അവന്റെ കീഴിൽ സമീപ പ്രദേശത്തിൽ എങ്ങനെ വ്യാപിച്ചു യേശുപ്രസിദ്ധി കവർന്നത്തെ അവൻ സിനഗോഗിൽ നിന്ന് എഴുന്നേറ്റ് ക്ഷണവന്റെ വീട്ടിൽ പോയി ഷീവന്റെ അമ്മമായി കർഷക പരിപാടിച്ച് കിടക്കായിരുന്നു ആളുകൾ അവൾക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു അതവളെ വിട്ടുമാതി ഉടനെ അവൾ എഴുതി ശ്രൂഷിച്ച് വൈകുന്നേരമായ വിധ വിവിധ രോഗങ്ങളിൽ കഷ്ടപ്പെടുന്ന ഇവരെല്ലാം അവർ അടുത്തേക്ക് പ്പെട്ടുപോകുന്നു കൈവച്ച് അവനവത്തനാണെന്ന് അവർക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകത്തിൽ നിന്ന് വിശാചികൾ വിട്ടുപോയി അവൻ അവരെ ശാസിച്ചു ഞാൻ ക്രിസ്ത്വം ആണെന്ന് അവർക്ക് അറിയാമായിരുന്നുകൊണ്ട് അവൻ അവരെ സംസാരിക്കാൻ അനുവദിച്ചില്ല സിനിഗുകൾ പ്രസംഗിക്കുന്നു പ്രഭായപ്പോൾ അവൻ ബിജിനസ് സ്ഥലത്തേക്ക് പോയി ജനക്കൂട്ടവന അന്വേഷിച്ചെന്നും തങ്ങളെ വിട്ട വിട്ടുപോകരുതെന്ന് അവനെ നിർബന്ധിച്ചു എന്നാൽ അവൻ പറഞ്ഞു മറ്റു പട്ടണങ്ങളിലും നിന്ന് ഞാൻ ദൈവജ് സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അതിനുവേണ്ടിയാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് അവൻ്റെ യുവതായി സിനിമകൂകളിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നു നമുക്ക് എത്തുന്നത് നമുക്ക്